ഹലോ, ഏഞ്ചൽ വിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഞാൻ നാട്ടിൽ ലീവിന് വന്നിട്ട് പോയൊരു സ്ഥലം കേട്ടോ. നമ്മുടെ അങ്കമാലി മലയാറ്റൂരിനടുത്ത് മഹാഗണി തോട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോണേ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര ഒരു അടിപൊളി സ്ഥലം ഇവിടെ അടുത്തുണ്ടെന്ന് ഇപ്പോഴാണ് അറിയണേ. നല്ല അടിപൊളി സ്ഥലമായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങോട്ടുള്ള വഴിയാട്ടോ ഇത്. ഫുള്ള് ഇങ്ങനെ എന്താ പറയുക, ഫുൾ പച്ചപ്പാണ് ആ സൈഡിലോട്ട് അങ്ങോട്ട് കയറുമ്പോൾ തൊട്ട്. ഇനി അവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിൻ്റെ എൻട്രി ഫീ ഇതൊക്കെ കൊടുത്തിട്ട് വേണം അകത്തോട്ട് കയറണമെങ്കിൽ. അതുവരെയുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു അടിപൊളി സ്ഥലം കണ്ടിട്ട് വരാം. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാ ഇവിടെ എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. പിള്ളേർക്കുണ്ടെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി. ഇനി എടുത്തിട്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറുന്നത് കേട്ടോ. കറക്റ്റ് എണ്ണം പറഞ്ഞാൽ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അവിടെ നിന്ന് ഓൾറെഡി ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് ജോലിക്കാരൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്തോട്ട് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവും.
മൂന്നാറ് പോണ്ടത് ഇങ്ങോട്ട് വന്നോ ആനനെ കാണാൻ.
നമ്മൾ മഹാഗണി തോട്ടത്തിൽ. പക്ഷെ ഈ സമയത്ത് നടക്കാൻ എൻ്റെ സുഖം, മഴയുടെ ഒരു ഇതും.
തകൃതാളം നല്ല തകൃതാളം തകൃതാളം നല്ല തകൃതാളം.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല മഴക്കാരുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസം മൂന്നാർ പോയിട്ട് വെളുപ്പിനെ തിരിച്ചെത്തി വീട്ടിൽ. അതുകൊണ്ട് തന്നെ പകുതി പേര് ഇതിനകത്ത് ആബ്സെൻ്റ് ആട്ടോ. എണീറ്റുള്ള ഉറക്കത്തിന് എണീറ്റിട്ടില്ല എല്ലാവരും. ആണോ? എന്തൊരു ഭംഗിയാ. എടി ഇവിടെ നോക്ക്, നമുക്ക് റീൽസ് ചെയ്യാവേ. പക്ഷെ ഈ ക്ലൈമറ്റ് ആന ഇറങ്ങണ സ്ഥലമാണെന്ന് കണ്ടപ്പോൾ തന്നെ ചെറിയൊരു പേടി വന്നു കേട്ടോ. അപ്പോൾ ആന വരുമ്പോൾ എങ്ങനെ ഓടണം, വളഞ്ഞ് പൊളഞ്ഞ് ഓടണം എന്നുള്ളത് പിള്ളേരെ കാണിച്ച് ഒരു ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. വരില്ല എന്നുള്ള പ്രതീക്ഷയിൽ വരില്ലായിരിക്കും. അവിടെ അതിൻ്റെ അകത്ത് ആ ജോലിക്കാരൊക്കെ ഉണ്ട്, പേടിക്കാനൊന്നുമില്ല. ഒരു ഇച്ചിരി നടക്കാനുണ്ട്, പക്ഷെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ രസമാണ്. ഈ കവിതയിലൊക്കെ പാടുന്ന പോലെ പറയുന്ന പോലെയും കിളികളുടെ ആ ഒരു സൗണ്ടും ചീവീടിൻ്റെ സൗണ്ടും പിന്നെ വെള്ളം വീഴുന്ന സൗണ്ടും ഭയങ്കര ഒരു ഫീലിംഗ് ആണേ. ബാക്കിൽ ഇടിയും ബഹളമൊക്കെ നടക്കണ്ട, അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട, നമുക്ക് മുമ്പോട്ട് പോവാം.
ഇങ്ങോട്ട് മാറി.
സോറി മുത്തേ, പക്ഷെ ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം.
പൊന്നെ എന്ത് വലിയ മരടി. ഇനി ഇച്ചിരി കൂടി അങ്ങോട്ട് പോയി കഴിയുമ്പോഴേ നമ്മൾ പുഴയിലോട്ട് ഇറങ്ങുമ്പോൾ അതൊരു കാണേണ്ട കാഴ്ച തന്നെയാട്ടാ. പുഴയിലോട്ട് നമ്മൾ പോണത് ഇത് ഇവിടെ വളർന്ന് അല്ല ചെരിഞ്ഞ് കിടക്കണം, മരിച്ചു കിടക്കണം, ചെരിഞ്ഞ് കിടക്കണം. ഈവക്കുട്ടി പുഴയിലെന്നേ, ഈവ പുഴയിൽ നിൽക്ക്. എന്നാ ഓക്കെ, രണ്ടുപേരും നടക്കണ്ട മോനെ. വേണ്ട മമ്മി. ആ പുലിമുരുകൻ എടുത്തത് ഇവിടെ. കൂടെ വേണ്ട, നടന്നു നടന്നു. പുലിമുരുകൻ സിനിമ എടുത്തപ്പോ ഇതിനടിയിൽ കൂടെ പോകുന്നേ. ആ ആ ആ
ഇതാണ് ആദ്യം പോയി
എല്ലാവരും ഊഞ്ഞാലാടാനുള്ള കുറെ നാളത്തെ ആഗ്രഹങ്ങളൊക്കെ അവിടെ ആടി തീർത്തു കേട്ടോ. കുറെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടേ അവിടെ. ഞാൻ ഊഞ്ഞാലാടിയപ്പോ എനിക്ക് വീഡിയോ എടുത്ത ആരും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഊഞ്ഞാലാടുന്നതിനകത്തില്ല. നമ്മുടെ കൈ പിടിച്ചുകൊണ്ടിരുന്ന വീഡിയോ എടുക്കണ. നമ്മൾ പടി ഇറങ്ങി ദേ താഴോട്ട് പോവാണ് ഇനി. പേടിക്കാനൊന്നുമില്ല. അവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സേഫ്റ്റി ഗാർഡൊക്കെ നിൽപ്പുണ്ട്. അവർ നമ്മളെ വാച്ച് ചെയ്തോളും, പേടിക്കാനൊന്നുമില്ല. അധികം വെള്ളത്തിലേക്കൊന്നും ഇറക്കിയില്ല, അല്ലെങ്കിൽ ഇറങ്ങുന്നുമില്ല. തിരിച്ച് ഇസ്രായേലിൽ വന്നതിന് ശേഷമാണ് ഞാനിത് എഡിറ്റ് ചെയ്യാനിരുന്നത്. ആ സമയത്തുണ്ടല്ലോ ഈ മഴയുടെ സൗണ്ടും ഈ വെള്ളവും ഈ ക്ലൈമറ്റൊക്കെ കാണുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചൊന്നും കൂടെ നാട്ടിൽ പോകാൻ തോന്നുന്നു, കൊതിയാവുക.
വാ, നടക്കാണേ.
പോട്ടെ.
ചായ മേടിച്ചു കൊടുക്കാത്ത കാരണമാണ് ഇവിടെ മുഖം ഇങ്ങനെ ഇരിക്കണേ. വാ.
അതിനുശേഷം ഞങ്ങൾ നേരെ മലയാറ്റൂർ പള്ളിയിൽ താഴെ അടിവാരത്ത് പോയി. അവിടെ വച്ചിരുന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് പോന്നു.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, സി യു. മധുരമുണ്ടാ? ബാ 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 ബാ, ഈ വാ.